വിഷമതകളുടേയും ഇല്ലായ്മകളുടേയും വൈകല്യങ്ങൾ മറന്ന് അവർ ആടിപ്പാടി. പൂതാടി പഞ്ചായത്തും I C D C എസും സംയുക്തമായി വിഭിന്നശേഷി വിദ്യാർത്ഥികൾക്കായി കേണിച്ചിറയിൽ സംഘടിപ്പിച്ച കലാകായിക കലോത്സവം അരികെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കാഴ്ചക്കാരുടെ മനം കവർന്നു.
പൂതാടി പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ പ്രത്യേക ഫണ്ട് ഉപയോഗിച്ചാണ് അരികെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ പഞ്ചായത്തിലെ മുഴുവൻ വാർഡുകളിലെയും വിഭിന്നശേഷി വിദ്യാർത്ഥികൾക്കായി കലാകായിക മത്സരങ്ങൾ സംഘടിപ്പിച്ചത്. വൈകല്യങ്ങൾ മറന്ന് കുട്ടികളും മുതിർന്ന വിദ്യാർത്ഥികളും ഇവർക്കൊപ്പം അംഗനവാടി ജീവനക്കാരും പരിപാടികൾ അവതരിപ്പിച്ചത് കാഴ്ചക്കാരുടെ കണ്ണും മനവും നിറച്ചു. തങ്ങളുടെ കഴിവുകൾ പ്രകടിപ്പിക്കാൻ കിട്ടിയ അവസരം പാഴാക്കാതെ മുഴുവൻ കുട്ടികളും വിവിധ പരിപാടികളിൽ പങ്കെടുത്തു. ശാരീരിക, മാനസിക വെല്ലുവിളികൾ നേരിടുന്നവർക്കായി ഒരു ദിവസം മുഴുവൻ മാറ്റിവെക്കാൻ പഞ്ചായത്ത് ഭരണ പ്രതിപക്ഷ ഭേദമന്യേ കൂട്ടായെടുത്ത തീരുമാനം ഏറെ അഭിനന്ദനാർഹമായെന്ന് ക്ഷേമകാര്യ standing committee chairperson K J Sunny പറഞ്ഞു.
അവരുടെ വ്യക്തിപരമായും മാനസികപരമായ കഴിവുകളെ പ്രോത്സാഹിപ്പിക്കുക, അവരോടൊപ്പം ഒരു സന്തോഷം പങ്കിടുക, ഇതായിരുന്നു ഗ്രാമപഞ്ചായത്തിന്റെ ഉദ്ദേശം. അത് പൂർത്തീകരിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. എല്ലാ വർഷവും വളരെ ഭംഗിയായിട്ട് തന്നെയാണ് നമ്മൾ ഈ കലോത്സവം കൊണ്ടാടുന്നത്. ഇനി അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ അവരെ എല്ലാം ചേർത്ത് പിടിച്ചുകൊണ്ട് ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഒരു ഉല്ലാസയാത്രയ്ക്ക് താല്പര്യപ്പെടുന്നുണ്ട്.
കുട്ടികൾക്കായി ചിത്രരചന, മ്യൂസിക് ബോൾ, നടത്ത മത്സരം, മിഠായി പെറുക്കൽ, പാട്ട്, പ്രസംഗം, പ്രച്ഛന്നവേഷം, ഗ്രൂപ്പ് ഡാൻസ്, സുന്ദരിക്ക് പൊട്ടുകുത്തൽ തുടങ്ങി വിവിധ മത്സരങ്ങളാണ് നടത്തിയത്. വിജയികൾക്കും മത്സരത്തിൽ പങ്കെടുത്ത മുഴുവൻ പേർക്കും സമ്മാനവും നൽകി. ബിജു നാട്ടുനിലം, WAYANADVISION, കേണിച്ചിറ.